നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചാ വിഷയമായ കാര്യങ്ങളാണ്, ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും കൂടിയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, oliviya designs adoor അവിടെ നടക്കുന്ന എന്നിപ്പോൾ പറയാൻ പറ്റില്ല, അവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഓരോന്നായി വെളിയിലേക്ക് വരികയാണ്. അവിടെ ജോലി ചെയ്ത ആൾക്കാരായിക്കോട്ടെ, ജോലി ചെയ്ത ലേഡീസ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഇപ്പോൾ അതിൻ്റെ അവിടെ നടന്ന കാര്യങ്ങൾ എല്ലാം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ സംഭവങ്ങളും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് തന്നെ പോകണം എന്നാണ് ആഗ്രഹം, നല്ല രീതിയിൽ. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ്, ഇപ്പോൾ ഒരു വോയിസ് റെക്കോർഡിൽ ഒരു ലേഡി സംസാരിക്കുന്നുണ്ട്. ആ ലേഡി സംസാരിക്കുന്ന അതുൽ എന്ന ചാനൽ വഴിയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. അതുൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയും ആ വീഡിയോയിൽ അതിൽ പറയുകയും ചെയ്തിരുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ ജോലി ചെയ്ത് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലേഡി കോണ്ടാക്ട് ചെയ്യുകയും അവരവിടെ നടന്ന സംഭവങ്ങൾ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അതും ഈ മുതലാളിയായ സിബി എന്ന് പറയുന്ന ആളുടെ, ഈ സിബി എന്ന് പറയുന്ന ഈ അച്ചു എന്ന് പറയുന്ന ആളുടെ ഭർത്താവായ സിബിയുടെ പേരിലാണ് അലിഗേഷൻ വന്നിരിക്കുന്നത്. അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്, ഈ ലേഡി ജോലി ചെയ്യുമ്പോൾ അവിടെ എന്താണ് നടന്നത് എന്നുള്ളതിൽ. അപ്പൊ അതിലാണ് അത് വെളിയിൽ വിട്ടിരിക്കുന്ന വോയിസ് വഴി നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അയാൾ ഇനി വെളുക്കൂല. അയാളുടെ ഇമേജിന്റെ കാര്യമാണ് കേട്ടോ പറയണത്. എന്താന്ന് വെച്ചാ പുള്ളിക്ക് അറിയാം പുള്ളി എങ്ങനെയാണ് ആ സ്റ്റാഫിന്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. അത് വെളുപ്പിക്കാൻ വേണ്ടിട്ട് പുള്ളി, അയ്യോ ഞാൻ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, നീ അങ്ങനെ പറയല്ലേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇനി എങ്ങാനും നമ്മളാ ഓഡിയോയിൽ ലീക്ക് ചെയ്യുന്നായ, അയ്യോ ഞാൻ വെള്ളം അടിച്ചതിന്റെ പുറത്ത് പറഞ്ഞാണേ, നീ അങ്ങനൊന്നും ഓർക്കല്ലേ. പിന്നെ ഒരു തവണ വെള്ളം അടിച്ചതിന്റെ പുറത്ത് ഒരു സ്റ്റാഫിന് നീ എന്റെ ജീവനാണ്, നീ എന്റെ പ്രാണനാണെന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പിലോട്ടിട്ട ഒരു ചരിത്രമുണ്ട് ഇയാൾക്ക്. അതൊന്നും നമ്മൾ കുത്തിപ്പൊക്കുന്നില്ല. നമ്മുടെ കയ്യിൽ ആ ഓഡിയോ ഒന്നും ഇല്ലപ്പാ. നമ്മളെല്ലാം ജോലി കഴിയുമ്പത്തേനും അതെല്ലാം കളയും. കാരണം ഇയാളുടെ വോയിസ് ജീവിതകാലം മൊത്തം കേട്ടോണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാം ഡിലീറ്റ് ആക്കി കളയും. നമ്മുടെ കയ്യിൽ അതുകൊണ്ടാണ് ആരുടെ കയ്യിലും പ്രൂഫ് ഇല്ലാത്തത്. ഇയാൾ അയക്കുന്ന ഓഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു 10-37 വോയിസ് ഒക്കെ ഒരു ദിവസം അയാൾ അടിച്ചു വിടും. അതിനകത്ത് ഒരു നല്ല വാക്കൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നില്ല. ഫുള്ള് തെറി പ്രാക്കും അതും ഇതും ഒക്കെയാണ്. ഒരുമാതിരി പെണ്ണുങ്ങള്, ഈ കോളനി കിടക്കുന്ന പെണ്ണുങ്ങൾ സംസാരിക്കുന്ന പോലെയാണ് ഈ ചെറ്റ വർത്താനം ഇയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇയാൾ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ തന്നെ ഓർക്കും, ഓ നമ്മളൊക്കെ എത്ര ഭേദമാണെന്നുള്ളത്. അത്രയ്ക്കുണ്ട് കോളനി പെണ്ണുങ്ങളെ പോലെ ഇയാൾ സംസാരിക്കുന്നത്. ഷിജ എന്നോട് അങ്ങനെ ചെയ്തു, ഷിജ എന്നോട് ഇങ്ങനെ ചെയ്തു, ഞാൻ വന്നപ്പോ എഴുന്നേറ്റ് എന്നില്ല, മുണ്ട് മടക്കി കുത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങ് തുടങ്ങും ഗ്രൂപ്പിൽ ഒരു മോനെ വോയിസ്. ഒന്നും പറഞ്ഞിട്ട് അയാള് അയക്കുന്ന മെസ്സേജ് അപ്പ അപ്പ സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്ത് കളയും. ഈ ഡിലീറ്റ് ചെയ്യുന്ന മെസ്സേജ് നമുക്ക് റിക്കവറി ചെയ്തെടുക്കാൻ വല്ല വഴി ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ പറഞ്ഞതാ. ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ ഒരുപാട് പെൺകുട്ടികൾ അത് ആ വോയിസ് ഒക്കെ റിക്കവറി ചെയ്തെടുത്ത് തരും. ഒത്തിരി വോയിസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വോയിസ് ഉണ്ട്. ഇയാള് നിനക്ക് ഞാൻ എന്തും ചെയ്തു തരാന്നൊക്കെ ഇയാളുടെ ഒരു വൃത്തികെട്ട മോഡുലേഷൻ. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടില്ലേ, അയാളുടെ ഉരുകി നിൽക്കുന്ന നെയ്യപ്പോ തുറവനോ അവസാനമൊക്കെ അമ്മാതിരി ഇതിലാണ്. നമ്മള് ഈ തള്ള അയാളെ വെളുപ്പിക്കാൻ നല്ലതായിട്ട് നോക്കുന്നുണ്ട്. അതായത് എന്റെ സിബിച്ച അങ്ങനാണ്, സിബിച്ച ഇങ്ങനാണ്,
ഞാനേ ആ റീൽസിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ഓർത്തത്. എൻ്റെ പൊന്നമ്മച്ചി ആ റീൽസ് കണ്ട് ചിരിച്ച് ഒരു പരുവത്തിലായി. ഇതൊക്കെ ഒരു മുതലാളി ആയിക്കോട്ടെ, അവരുടെ പേഴ്സണൽ കാര്യം, അവർ ഇൻസ്റ്റാഗ്രാമിൽ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർക്ക് പോസ്റ്റ് ചെയ്യാം, എങ്ങനെ വീഡിയോ എടുത്തിട്ടാണെങ്കിലും. പക്ഷേ ഇത് ഒന്നൊന്നര പോസ്റ്റിംഗ് ആയിപ്പോയി. എനിക്ക് ആ പുള്ളിയുടെ സിബി എന്ന് പറയുന്ന ആളെ ഇപ്പോൾ ഓർമ്മ വരുമ്പോഴേ നമുക്ക് ആ റീൽസാണ് മുന്നിലോട്ട് ഓർമ്മ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആ റീൽസ് കണ്ടിട്ട് തോന്നിയത് അത് തന്നെയാണ് എനിക്കും തോന്നിയത്. പ്രത്യേകിച്ച് ഞാനതൊന്നും പറയാനില്ലല്ലോ.
സിബിച്ച് വന്ന നോക്കൂല അങ്ങനൊക്കെ പറഞ്ഞിട്ട് വെറും കിണ്ടിയാണ്. അയാൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെ എല്ലാം സ്കാൻ ചെയ്തിട്ടാണ് അയാൾ പോവുള്ളൂ. പിന്നെ അത്രയും പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് സൈസും ലുക്കും വെയിറ്റ് നോക്കിയെടുക്കുന്ന ആള് മാന്യനല്ല പോലും. പിന്നെ ഇയാളുടെ മെയിൻ ഒരു, അതായത് പെണ്ണുങ്ങളെ ഇയാൾ വളയ്ക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഇയാൾ ഇവരെ നേരെ ഷോപ്പിലോട്ട് കൊണ്ടുപോകും. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ സൂപ്പർവൈസറാക്കും. സൂപ്പർവൈസറായി കഴിഞ്ഞിട്ട് ഇയാൾ പറയും, നീ രാത്രിയിൽ എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയണം, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയണമെന്ന്. ഇത്ര എണ്ണമുള്ള ആളാണെങ്കിൽ, ഇത്ര കടേനെ കുറിച്ച് കൺസേൺ ഉള്ള ആളാണെങ്കിൽ എന്തിനാണ് ഒരാളെ നിർത്തിയിട്ട് അയാളുടെ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കുന്നത്? അയാൾക്കൊരു ക്യാമറ വെച്ച് വീട്ടിൽ ഇരുന്ന് നോക്കിയാൽ പോരെ? വെറുതെ ആ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പിടിക്കുന്നതെല്ലാം എല്ലാവരും കാണുമല്ലോ. മുകളില് അയാളുടെ ഒരു സ്റ്റാഫുണ്ട് ഷിജി, അയാളുടെ എന്താ പറയുക പെണ്ണെന്ന് തന്നെ ഞാൻ പറയും. ആ പെണ്ണാണ് ഈ ഷിജി എന്ന് പറയുന്ന വ്യക്തി ഇയാളും കൂട്ടിക്കൊടുപ്പാണ്. ഈ പുള്ളിക്കാരിക്ക് പുള്ളി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ സ്റ്റാഫുകളോട് മിണ്ടുന്നൊന്നും ഇഷ്ടമല്ല. പുള്ളിക്കാരി ഇങ്ങനെ നോക്കി പേടിപ്പിക്കും. ഈ തള്ളേനെ, അതായത് ഈ ഷിജി എന്ന് പറയുന്ന ഈ തള്ളേനെയും ആ പുള്ളിനെയും എന്താ അസ്വാഭാവികമായ സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടെന്നുള്ളത് അവിടുന്ന് പോയൊരു സ്റ്റാഫ് പറഞ്ഞ് എനിക്കറിയാം. ഞാനവിടെ നിന്നൊരു സ്റ്റാഫാണ്, അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ നിന്നപ്പോഴും ഇവരുടെ കണ്ണും കലാശമൊക്കെ നമ്മളും കാണുന്നതൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട്, 15 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് നിങ്ങൾക്ക് പൊയ്ക്കൂടായിരുന്നോ പൊയ്ക്കൂടായിരുന്നോ എന്ന്. പോകാൻ ഈ തള്ളയൊക്കെ വിട്ടിട്ട് വേണ്ടേ പോവാൻ. ഹോസ്റ്റലിൽ കിടക്കുന്ന സാധനം നമ്മുടേതല്ലേ, നമുക്കത് കൊണ്ടുപോകണ്ടേ? കുക്കിങ്ങിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഈ സാധനമൊക്കെ ഒറ്റയടിക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതെങ്ങനെ പോകാനായിട്ടൊന്ന് പ്ലാൻ ചെയ്യുമ്പോഴത്തേനും അടുത്തുള്ള ബാക്കി സ്റ്റാഫുകൾ നമ്മൾ വിട്ടു കൊടുക്കും. അപ്പൊ ഇവര് നമുക്ക് ഡയറക്റ്റ് പണി തരും. അങ്ങനെ അങ്ങനെ നമ്മൾ പിടിച്ചവിടെ ഇടുന്നതാണ്, അല്ലാതെ ആർക്കും ഇഷ്ടമുണ്ടായിട്ട് നിൽക്കുന്നൊന്നുമല്ല. അതെന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തെ? നമ്മുടെ ഭാഗത്തുനിന്ന് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഫേസ് കാണിച്ച് പറയാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ആരും ഫേസ് കാണിച്ച് വന്ന് പറയാത്തത്. പിന്നെ നമ്മൾ മര്യാദയ്ക്ക് നിന്നിട്ട് പോവാന്ന് വെച്ചാൽ അവര് ഒരു കാരണം വെച്ചാലും വിടത്തില്ല. എന്നാ വഴക്കുണ്ടാക്കി പോവാന്ന് വെച്ചാൽ പ്രാക്കും അതും ഇതും പണി 8ന്റെ പണി 16 തന്നിട്ടൊക്കെ വിടുള്ളൂ. അതുകൊണ്ടാണ് ആരും ഇവിടുന്ന് പോവാണ്ട് പേടിച്ച് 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 നിൽക്കുന്നത്. ഇപ്പൊ അവിടെ നിൽക്കുന്ന പെണ്ണുങ്ങളെ മറ്റേ ഇതുണ്ടല്ലോ ഇന്റർവ്യൂ, അത് അങ്ങനെ ആവാമല്ലോ സാധനമുണ്ട്, അങ്ങനെ ആവാമല്ലോ എന്നൊരു സാധനം പറഞ്ഞ് പഠിപ്പിച്ച് LKG പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കണ മാതിരി എന്ത് നാന്ത്.
പിന്നെ ഇവർ പറയുന്നുണ്ട് ഞാൻ എൻ്റെ കുട്ടികളെ അത്ര എൻജോയ്മെന്റിലാണ് നടത്തുന്നത്, ഞാൻ ഡാൻസ് കളിക്കും, പാട്ട് പാടും എന്നൊക്കെ. ഇവരൊരിടയ്ക്ക് അടൂർ ടൗണിൽ കൂടെ ഈ പെണ്ണുങ്ങളെ എല്ലാം കൂടെ എടുത്തിട്ട് എന്താ പേട്ട തുള്ളാൻ പോകുന്ന പോലെ കൊണ്ടു നടക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ ടൈമിലുണ്ടായിരുന്ന കുറെ പേര് ഇറങ്ങിയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എടി ഇഷ്ടമല്ല പോകുന്നത്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട് നിനക്ക് എന്തിന്റെ കേടാണ് അറിയുന്നത്? അന്നേരം അവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഇഷ്ടം ഉണ്ടായിട്ട് പോകുന്നതല്ല, പോയില്ലെങ്കിൽ അതിന് തെറിയും വഴക്കും കേൾക്കണം, അതുകൊണ്ട് കഷ്ടപ്പെട്ട് അവരൊക്കെ പോണത്. പിന്നെ പിന്നെ ഒരു ചേട്ടൻ പറയുന്ന കേട്ടു ഓർഡർ എടുക്കുന്നതൊക്കെ ഉള്ളതാണ് ഇവിടെ, അതൊക്കെ ഉള്ളത് തന്നെ, അത് നമുക്ക് ഉള്ളത് ഉള്ളതെന്ന് തന്നെ പറയണമല്ലോ. അവര് സംഭവമൊക്കെ സത്യമാണ്. അതായത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ വിത്തിൻ 3 hours നമുക്ക് കംപ്ലീറ്റ് സാധനം സോൾഡ് ഔട്ട് ആണ്. അവർ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്, സോൾഡ് ഔട്ട് ആണെന്നുള്ളത്, വേറെ ഒന്നുമല്ല. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള് അവര് ഇങ്ങനെ നോക്കിയിട്ട് പറയും ഇന്ന ആള് പോയി ഡ്രസ്സ് മാറി, ഇന്ന ആള് പോയി ഡ്രസ്സ് മാറി. ആ ആൾക്കാർ ഡ്രസ്സ് മാറും. അതിനകത്ത് വീഡിയോയ്ക്ക് കാണിക്കാൻ കൊള്ളാത്ത കുറെ പേരുണ്ട്, അവരൊന്നും കാണിക്കത്തില്ല. പിന്നെ ഈ കറുത്തവരൊക്കെ ജോലിയിലുണ്ടായിരുന്നു, കറുത്തവരൊക്കെ ജോലിയിൽ എടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും വീഡിയോയുടെ മുമ്പിൽ കൊണ്ടുവരത്തില്ല. അവര് പറയും കാണാൻ കൊള്ളില്ല കറുത്തതെന്ന് പറഞ്ഞിട്ട് അവര് വീഡിയോയിൽ എടുക്കത്തില്ല. അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. കറുത്ത ആൾക്കാരൊക്കെ നമ്മുടെ അവിടെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ അവർക്കെതിരെ ഈ ഒലിവിയ ഡിസൈൻസിനെതിരെ ഉണ്ടായ അലിഗേഷൻസിന് കുറേ മറുപടികൾ, കുറേ പേര് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടികൾ ഇത് ഈ വോയിസിലുണ്ട്. ഈ വോയിസ് എന്ന് പറയുന്നത് അവിടെ ജോലി ചെയ്ത ഒരു കുട്ടിയുടെ വോയിസ് ആണ്. ആ കുട്ടി അതുലിന്റെ വീഡിയോ, അതുലിന്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത് വെളിയിൽ വന്നത്. പക്ഷെ അതുൽ അങ്ങനെ ഒരു റിസ്ക് എടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരുപാട് പേര് ഈ പറയുന്നത് പോലെ വെളുപ്പിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ അവരും ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ ഇങ്ങനെയായിരുന്നു, ഇതാണ് ഞങ്ങളുടെ തിഹാർ ജയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. അത് കുറേ പേര് അത് താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നുമുണ്ട്. പക്ഷെ ഇത് അവിടെ ജോലി ചെയ്ത ഒരു കുട്ടി പറയുന്നതാണ്. അല്ലാതെ നമ്മളാരും പോയിട്ട് നിങ്ങൾ പറയൂ, നിങ്ങൾ ഇത് തന്നെ പറയൂ എന്ന് പറഞ്ഞ് നമ്മളാരും കൊണ്ട് പറയിക്കുന്നതല്ല. കാരണം യൂട്യൂബേഴ്സ് ആണല്ലോ ഇപ്പോൾ ഇത് ഏറ്റുപിടിച്ചിരിക്കുന്നത്. അപ്പം യൂട്യൂബേഴ്സ് എല്ലാം കാശിന് വേണ്ടിയും അവർക്ക് ചാനൽ വളർത്താനും വേണ്ടിയാണെന്നാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അതാരാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാം. ഇവരുടെ ഈ ന്യൂസ് വെച്ച് ചാനൽ വളർത്തേണ്ട ആവശ്യമൊന്നും ആർക്കും ഇല്ല. പിന്നെ ഇതൊരു കണ്ടന്റ് ആണ് മാത്രമല്ല, കണ്ടന്റ് എന്ന് മാത്രമല്ല, ഇത് സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയം ഇത്ര സീരിയസ് ആയതുകൊണ്ട് മാത്രമാണ് എല്ലാ യൂട്യൂബേഴ്സും ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ അതുൽ ചെയ്തത് ഒരു നല്ല പ്രവൃത്തിയാണെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയത്തുള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം, മുന്നോട്ട് വന്ന് സംസാരിക്കണം. ഇപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് പലർക്കും ഫേസ് കാണിച്ച് സംസാരിക്കാൻ ഭയമാണ് എന്നാണ്. നിങ്ങൾ ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ കാലാകാലങ്ങളിൽ ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കുണ്ടായ കാര്യങ്ങൾ നിങ്ങൾ ഫേസ് കാണിച്ച് തന്നെ റിവീൽ ചെയ്യുക. ആരും നിങ്ങളെ കൊണ്ട് പറഞ്ഞ് പറയിക്കുന്നതല്ലല്ലോ ഇതൊന്നും.
നിങ്ങളായിട്ട് സ്വന്തമായിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളാണ് അത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്യാമറയുടെ മുന്നിൽ തന്നെ വന്ന് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് അതുവഴി ഇതൊക്കെ അറിയിക്കാം. ഇപ്പോൾ വലിയൊരു ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം മൊത്തം, ഇപ്പം ലോകം മൊത്തവും ചർച്ച ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട് ചില സ്ഥാപനങ്ങളിൽ ഇതിലും കേടുകെട്ടൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഇപ്പോൾ വെളിയിൽ വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അടൂർ ഡിസൈൻസിൻ്റെ ആണ്. പിന്നെ പലരും പറയുന്നുണ്ട് അവിടെ അറിഞ്ഞുകൊണ്ട് തന്നെ പലരും ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നു, അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും ഒക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അസൂയ കൊണ്ട് ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നതാണെങ്കിൽ എന്തുകൊണ്ട് ഈ അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ആള് പോലും, വെളിയിൽ വന്ന ഒരാൾ പോലും നല്ലത് പറയാത്തത്? സാധാരണ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ ജോലി ചെയ്ത് വെളിയിൽ വന്ന ആരെങ്കിലുമൊക്കെ നല്ലത് പറയില്ല, ഞാൻ അവിടെ ജോലി ചെയ്തിരുന്നു ഇത്രയും കാലം ജോലി, എനിക്കൊരു കുഴപ്പം അവിടെ ഉണ്ടായില്ല എന്ന് പറയുമല്ലോ. പക്ഷെ ഇവിടെ വരുന്ന അലിഗേഷൻസ് മൊത്തവും വെളിയിൽ വരുന്നവരെല്ലാം പറയുന്നത്, അവിടെ ജോലി ചെയ്തിട്ട് വെളിയിൽ വന്നവരെല്ലാം പറയുന്നത് ഇതിന് എഗൻസ്റ്റ് ആയിട്ടാണ് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും. എന്തായാലും ഇപ്പോൾ വന്നത് ഈ സിബിക്കെതിരെയുള്ള ഒരു ആരോപണമാണ്. സിബി ഇങ്ങനെയൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്, ലേഡീസിനോടൊക്കെ പെരുമാറുന്നത് വളരെ വളരെ മോശമായിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവിടെ നടന്നത്, ഇത് ഈ വോയിസിൽ പറയുന്നത് സത്യമായ കാര്യമാണ്, അല്ലെങ്കിൽ സത്യമായ കാര്യമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് ആ കുട്ടിയുടെ ആ സംസാരത്തിൽ, അവിടെ ജോലി ചെയ്ത കുട്ടിയായതുകൊണ്ട്. അപ്പോൾ അവിടെ നടക്കുന്നത് ഇങ്ങനെയാണ്, മുതലാളി ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകളോട് പെരുമാറുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ CC camera പോലും ഇല്ല. ഈ CC camera എന്തുകൊണ്ട് ഇത്ര വർഷമായിട്ട് അവിടെ വെച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴാണ് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴാണ് അവർക്ക് വെക്കാൻ തോന്നിയതെന്ന്. പക്ഷെ അതിനു മുമ്പ് ഈ പറഞ്ഞതുപോലെ CC camera ഉണ്ടായിരുന്നെങ്കിൽ പല കാര്യങ്ങളും തെളിയിക്കാൻ കഴിഞ്ഞേനെ. അപ്പൊ CC camera മനഃപൂർവ്വം വെക്കാതിരുന്നതാണോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തു ആയിക്കോട്ടെ, ഇപ്പോൾ വന്ന ഈ വോയിസ് സീരിയസ് വോയിസ് തന്നെയാണ്. ഈ കുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരു അന്വേഷണം വേണം.